ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അനുഗ്രഹിക്കപ്പെട്ട ഈ വിമലഹൃദയ പ്രതിഷ്ഠയുടെ നാളുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നല്ല ദൈവത്തിന് മുമ്പിൽ ഏറ്റവും നന്ദിയോടുകൂടി ആയിരിക്കാം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്, പരിശുദ്ധാത്മാവും പരിശുദ്ധ അമ്മയെക്കുറിച്ച്. ഒരു പന്തക്കുസ്ത ദിനത്തിന് വേണ്ടിയുള്ള ഒരുക്കനാളിൽ ഞാൻ ഈശോയോട് ചോദിച്ചൊരു ചോദ്യം ഇതാണ്. പന്തക്കുസ്ത ദിനത്തെക്കുറിച്ച് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ വായിക്കുന്നത് ഇപ്രകാരമാണ്. അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള വചനങ്ങൾ. പന്തക്കുസ്ത ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. കൊടുങ്കാറ്റടിക്കുന്ന പോലെ ഒരു ശബ്ദം അവർ സമ്മേളിച്ചിരുന്ന ഭവനം മുഴുവൻ വന്നു നിറഞ്ഞു. അഗ്നിജ്വാലകൾ പോലെയുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരും വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. ദൈവമേ, എന്തേ ഇന്ന് ഞങ്ങൾ പാടി പ്രാർത്ഥിക്കുന്നുണ്ട്, തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പെയ്യണമേ. എന്തേ തീ ഇറങ്ങാത്തത്? അതൊരിക്കൽ മാത്രമുള്ളൊരു കാര്യമാണോ? ഇന്നും ആത്മാവ് തീയായിട്ട് ഇറങ്ങുമോ? ഇറങ്ങുമെങ്കിൽ എന്തുകൊണ്ടാണ് ഞങ്ങളുടെ മേലെ ഇറങ്ങാത്തത്? അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈശോയുടെ സന്നിധിയിലായിരുന്നു പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയൊരു ബോധ്യം ഇതാണ്, ഈശോ തന്നൊരു ബോധ്യം ഇതാണ്, അപ്പസ്തോലന്മാർ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കുക, ഇന്നും തീയിറങ്ങുമെന്ന്. അപ്പോൾ ഞാനതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചു, എന്താണ് ഈ അപ്പസ്തോലന്മാരുടെ പ്രാർത്ഥനയുടെ പ്രത്യേകത? അവരുടെ പ്രാർത്ഥനയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാം എല്ലാമായ യേശു അവർ നോക്കി നിൽക്കെ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യപ്പെട്ടതായിട്ടാണ് നമ്മൾ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തും അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായത്തിലും വായിക്കുന്നത്. അപ്പോൾ നാളെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ അവർക്ക് അറിഞ്ഞുകൂടാ. വീട്ടുകാരുടെ അടുത്തേക്ക് പോകാൻ പറ്റത്തില്ല. കാരണം ഈ ദൈവവിളി സ്വീകരിച്ചു വന്നപ്പോൾ യാക്കോബിനെ യോഹന്നാനെ കുറിച്ചൊക്കെ നമ്മൾ ബൈബിൾ വായിക്കുന്ന ഇപ്രകാരമാണ്. അവർ വഞ്ചിയും വള്ളവും വള്ളത്തോടൊപ്പം പിതാവിനെ ഉപേക്ഷിച്ച് യേശുക്രിസ്തുവിൻ്റെ പിന്നാലെ ഇറങ്ങി പുറപ്പെട്ടു എന്നുള്ളതൊക്കെയാണ്. അപ്പം ഒരു ഒരു സമയത്ത് ദൈവരാജ്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടപ്പോഴെല്ലാം വിട്ടുപേക്ഷിച്ച അവരുടെ വീട്ടുകാരുടെ മുമ്പിലേക്ക് തിരികെ ചെല്ലുമ്പോൾ, അതും വെറും കൈയോടെ പരാജിതരെ പോലെ തിരിച്ചു ചെല്ലുമ്പോൾ എന്താ എന്ന് ചോദിച്ചാൽ ഒരു മറുപടി പറയാൻ അവർക്കില്ല. നാട്ടുകാരെ അവർക്ക് നല്ല ഭയമുണ്ട്. ഈശോയെ കൊന്നതുപോലെ, കുരിശിൽ തറച്ചു കൊന്നതുപോലെ തങ്ങളെയും അവർ കൊന്നുകളയുമോ എന്ന് യഹൂദര് നല്ല ഭയമുണ്ട് അവർക്ക്. കാരണം അവർ നമ്മൾ ക്രിസ്തുവിൻ്റെ മരണത്തിന് ശേഷം ഉള്ള വചനഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ പലപ്പോഴും യഹൂദരെ ഭയന്ന് കതകടച്ചിരുന്ന ശിഷ്യന്മാരെക്കുറിച്ചൊക്കെ നമ്മൾ വായിക്കുന്നത്. അങ്ങനെ നാട്ടുകാരെ ഭയമുണ്ട്, വീട്ടുകാരുടെ അടുത്തേക്ക് പോകാൻ പറ്റില്ല, നാളെ എന്തെന്ന് ചോദിച്ചാൽ ഉത്തരവില്ല. ഇങ്ങനെയുള്ള നിരവധി പ്രതിസന്ധികളുടെ മധ്യത്തിൽ അവർ യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കുകയല്ലായിരുന്നു, നിലവിളിക്കുകയായിരുന്നു. കാരണം അവിടെ മുമ്പിലുള്ള ഏക കച്ചിത്തുരുമ്പ് എന്ന് പറയുന്നത് അപ്പോസ്തല പ്രവർത്തനം ഒന്നാമത്തെ അധ്യായത്തിലെ എട്ടാമത്തെ വചനമാണ്, അല്ലെങ്കിൽ ലൂക്കാസ് സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിലെ അവസാന വചനങ്ങളൊക്കെയാണ്. സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നതിന് ഈശോ പറഞ്ഞ വചനങ്ങളാണ്. അപ്പോസ്തല പ്രവർത്തനം ഒന്നാം അധ്യായം എട്ടാം വചനം ഇങ്ങനെയാണ്: പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, ജെറുസലേമിലും യൂദയ മുഴുവനിലും ശമറിയായിലും ലോകത്തിൻ്റെ അതിർത്തികൾ വരെ നിങ്ങളെനിക്ക് സാക്ഷികളായിരിക്കും.
ഇത് തന്നെയാണ് നമ്മൾ ലൂക്കാസ് സുവിശേഷം അത് വായിക്കുമ്പോൾ നമ്മൾ സെയിമാണ് കാണുന്നത്. അപ്പോൾ നമുക്കറിയാം, ലൂക്കാസ് സുവിശേഷത്തിൻ്റെയും അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെയും ഗ്രന്ഥകർത്താവ് വിശുദ്ധ ലൂക്ക തന്നെയാണ്. ഇവിടെ പറയുന്നുണ്ട്, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നതുവരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. അപ്പോൾ ഈ ശക്തിക്ക് വേണ്ടി ഇവർ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ മുമ്പിൽ എന്താ പറയുക, മറ്റൊരു വഴിയില്ല, നാളെക്കുറിച്ചൊരു വ്യക്തതയില്ല, ഇനി എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. ഇങ്ങനെയുള്ള മൊത്തത്തിൽ ആശയക്കുഴപ്പത്തിലും എന്താ സങ്കീർണമായ ഉത്തരമില്ലാത്ത ഒരുപാട് ചോദ്യങ്ങളുടെ മുമ്പിൽ അവരിങ്ങനെ വീർപ്പുമുട്ടി നിൽക്കുമ്പോൾ അവർക്ക് കിട്ടിയിരിക്കുന്ന ഏക കച്ചിത്തുരുമ്പ് ഈശോ പറഞ്ഞ ഈ വാക്കുകളാണ്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, അപ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കുമെന്ന്. അപ്പോൾ ഇവർ തീക്ഷ്ണതയോടെ തീവ്രതയോടെ അന്വേഷിച്ചൊരു കാര്യമുണ്ട്, ആരാണ് ഈ പരിശുദ്ധാത്മാവ്? ആരാണ് ഈ പരിശുദ്ധാത്മാവ്? അപ്പോൾ ഇതിനെ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് അറിയാൻ വേണ്ടി ഇവർ തീവ്രമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടാവും, അവരന്വേഷിച്ചിട്ടുണ്ടാവും. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ചാണ് അവർ ഒരാളെ കണ്ടെത്തി, പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ആഴമായി അറിയാവുന്ന, പരിശുദ്ധാത്മാവുമായിട്ട് മനുഷ്യർ വ്യക്തികൾ ഏറ്റവും ബന്ധമുള്ള ഒരു വ്യക്തി അവർ കണ്ടെത്തി. അത് പരിശുദ്ധ അമ്മയായിരുന്നു. അതുകൊണ്ടാണ് അപ്പസ്തോല പ്രവർത്തനം ഒന്നിൻ്റെ പതിനാലിൽ പറയുന്നത്, അവർ യേശുവിൻ്റെ അമ്മയായ മറിയത്തോട് ചേർന്ന് ഏക മനസ്സോടെ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയായിരുന്നുവെന്ന്. അങ്ങനെ അമ്മയോട് ചേർന്ന് ഇവർ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഒരു എന്താ പറയുക പന്തക്കുസ്ത ധ്യാനം നടക്കുകയാണ്, ഒരു ധ്യാനം നടക്കുകയാണ്. ഈ ധ്യാനത്തിൻ്റെ ധ്യാനഗുരു എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയാണ്. അവരോടിച്ചെന്ന് ഒരു പക്ഷേ അവരെല്ലാവരും എന്താ പറയുക, നമുക്കറിയാം നമ്മൾ ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം ഇവരെല്ലാം പല വഴിക്ക് പോകുന്ന ചിതറിപ്പോകുന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ കാണുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിൽ ഈശോ തിബേരിയസ് കടൽത്തീരത്ത് പ്രത്യക്ഷപ്പെടുമ്പോൾ, അത് മൂന്നാമത് തവണ പ്രത്യക്ഷപ്പെടുമ്പോൾ ഇവർ മീൻ പിടിക്കാൻ പോവുകയായിരുന്നു. അപ്പം അങ്ങനെ പല വിധത്തിൽ എന്താ പറയുക, ഭാവിയെക്കുറിച്ചൊരു വ്യക്തതയില്ലാതെ എന്ത് ചിന്തിച്ച് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഉഴലുന്ന ആ ശിഷ്യന്മാരെ അവർ അവസാനം അവരെല്ലാം ഒന്ന് ചേർത്ത് പിടിച്ചത് ഈ അമ്മയാണ്. എന്നിട്ട് അമ്മയാണ് പറഞ്ഞു കൊടുക്കുന്നത് പരിശുദ്ധാത്മാവ് ആരാണെന്ന്. അപ്പോൾ ആദ്യത്തെ പരിശുദ്ധാത്മാ അഭിഷേക ധ്യാനം നടന്നത് സെഹിയോൻ മാളികയിലാണ്. ധ്യാനഗുരു പരിശുദ്ധ അമ്മയാണ്. അമ്മ പറഞ്ഞു കൊടുക്കുകയാണ്, എങ്ങനെയാണ് മക്കളെ ഞാൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഈശോയ്ക്ക് ജന്മം നൽകിയെന്നൊക്കെ. ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടാണ് വിശുദ്ധ ലൂക്ക യഥാർത്ഥത്തിൽ ആ സുവിശേഷ ഭാഗമൊക്കെ എഴുതുന്നത്. ആ ഒരു ദൈവിക രഹസ്യങ്ങളൊക്കെ പകർന്നു കിട്ടിയത് ഈ അമ്മയിൽ നിന്ന് തന്നെയാണ്. ലൂക്ക വലിയ മരിഭക്തനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ ഈ അമ്മയുടെ വാക്കുകളിൽ നിന്നാണ് ഈ ഒരു വലിയ ദൈവിക രഹസ്യങ്ങളൊക്കെ അവർ ഗ്രഹിച്ചെടുത്തതും സുവിശേഷത്തിൻ്റെ താളുകളിൽ എഴുതി ചേർത്തതും. അപ്പോൾ ഈ അമ്മ പറഞ്ഞു കൊടുക്കുകയാണ്, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കുമെന്ന് ഗബ്രിയേൽ മാലാഖ വന്ന് പറയുമ്പോൾ അതെങ്ങനെ സാധിക്കും? ഞാൻ നിത്യകന്യകയായി കന്യാത്ത വ്രതം നേർന്നവളാണല്ലോ എന്നുള്ളൊരു ചോദ്യം മുൻപ് വയ്ക്കും. ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗബ്രിയേൽ മാലാഖ പറഞ്ഞ ഒരു മറുപടി, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും എന്നുള്ളതാണ്.
അങ്ങനെ ഈ ഒരു ദൈവിക വെളിപാടിന് മുമ്പിൽ താൻ ആമേൻ എന്ന് പറഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചെന്നും ആത്മാവിൻ്റെ അത്ഭുത പ്രവൃത്തി, വചനത്തെ എങ്ങനെ മാംസമാക്കി തന്നെ ഉരുവാക്കി എന്നുള്ള വലിയ ദൈവിക രഹസ്യമൊക്കെ ഈ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് അതിനുവേണ്ടി ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സ്വജീവനത്തിനെ സമർപ്പിക്കലാണെന്നും, കാരണം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് പരിശുദ്ധ അമ്മ സമർപ്പിക്കുമ്പോൾ അന്നത്തെ യഹൂദ പശ്ചാത്തലത്തിൽ വിവാഹത്തിന് മുമ്പ് ഒരു യഹൂദ യുവതി ഗർഭിണിയായി കാണപ്പെട്ടു കഴിഞ്ഞാൽ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുമായിരുന്നു. അതായത് സ്വജീവനെ പോലെ തൃണവൽക്കരിച്ചുകൊണ്ടാണ് ഈ അമ്മ ഇതാ കർത്താവിൻ്റെ ദാസി എന്നൊരു വാക്ക് പറഞ്ഞ് ദൈവ ദൈവത്തിൻ്റെ ആഗതത്തിന് മുമ്പിൽ ആമേനെന്ന് പറയുന്നതും സമർപ്പിക്കുന്നതും. അങ്ങനെ സമർപ്പിച്ചപ്പോഴുണ്ടായൊരു അത്ഭുതം എന്ന് പറയുന്നത് ആത്മാവ് ഇറങ്ങി വന്നു, അത്യുന്നതൻ്റെ ശക്തി ആവസിച്ചു എന്നുള്ള ഈ ദൈവിക രഹസ്യങ്ങളൊക്കെ അവർ പറഞ്ഞു കൊടുക്കുമ്പോൾ, മക്കളെ, ഇന്ന് നിങ്ങൾക്ക് നാളെക്കുറിച്ച് ഉത്കണ്ഠയുണ്ടെങ്കിൽ, വ്യക്തതയില്ലെങ്കിൽ, ചോദ്യം കിട്ടാത്ത ഒരുപാട്, ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവനെ ഒന്ന് സമർപ്പിക്കുക. ഇതാ കർത്താവിൻ്റെ ദാസൻ എന്ന് പറഞ്ഞ് ഈ അമ്മ സമർപ്പിച്ചതുപോലെ, ഇതാ ദാസി എന്ന് പറഞ്ഞ് അമ്മ സമർപ്പിച്ച പോലെ സമർപ്പിക്കുക, ആത്മാവിറങ്ങും എന്ന് പറഞ്ഞു കൊടുത്തത് ഈ അമ്മയാണ്. ഈ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് പ്രിയപ്പെട്ട യഥാർത്ഥത്തിൽ പന്തക്കുസ്ത അനുഭവം ഉണ്ടാകുന്നത്, വലിയ ദൈവരാജ്യത്തിൻ്റെ വ്യാപനമുണ്ടാകുന്നത്. അവരെല്ലാം അങ്ങനെയാണ്. നമ്മൾ സുവിശേഷത്തിൽ കാണുന്ന ഈ ദൈവിക രഹസ്യങ്ങളെ തൃണവൽക്കരിച്ചുകൊണ്ട് ആത്മാഭിഷേകം പ്രാപിക്കാൻ നമുക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് അപ്പസ്തോലന്മാരെ പന്തക്കുസ്ത ദിനത്തിന് വേണ്ടി എപ്രകാരം അമ്മ ഒരുക്കിയോ അതുപോലെ നമ്മളെ ഒരുക്കുവാൻ ഈ അമ്മയ്ക്ക് മനസ്സുണ്ട്. അതുകൊണ്ട് ഈ ഒരു മുപ്പത്തിമൂന്ന് ദിവസങ്ങൾ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ അമ്മയോട് ചേർന്ന് ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളാണ്. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പന്തക്കുസ്ത ദിനം ആവർത്തിക്കപ്പെടുവാൻ, നമ്മുടെ മേൽ അഗ്നിയായിട്ട് ആത്മാവ് ഇറങ്ങുവാൻ, നമ്മുടെ ജീവിതങ്ങളെ അത് പാടെ രൂപാന്തരപ്പെടുത്തുവാനൊക്കെ അത്ഭുതകരമായ ആത്മാഭിഷേകം നമ്മളെ പകരപ്പെടുവാൻ അമ്മയുടെ വിമലഹൃദയത്തോട് ചേർന്ന് നമുക്ക് ഈ ഒരു ദിവസങ്ങളിൽ ഏറ്റവും തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാം. അന്നിറങ്ങിയ അഗ്നി അപ്പസ്തോലന്മാർ പ്രാർത്ഥിച്ചതുപോലെ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, അമ്മയോട് ചേർന്ന് ഏക മനസ്സോടെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇന്നും അഗ്നി ഇറങ്ങുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാം ജീവിതങ്ങൾ അഗ്നിയാൽ നിറയപ്പെടണമെന്നുള്ള ഈശോയുടെ ആഗ്രഹം. ലൂക്കാ പന്ത്രണ്ട് നാൽപ്പത്തി ഒമ്പതിൽ ഈശോ അത് വ്യക്തമാക്കുന്നുണ്ട്. ഭൂമി തീയിടുവാനാണ് ഞാൻ വന്നത്, അത് ഇതിനോടകം കത്തി ജ്വലിച്ചിരുന്നെങ്കിൽ. നമ്മുടെ ജീവിതങ്ങളൊക്കെ ആത്മാവാകുന്ന തീ കൊണ്ട് ജ്വലിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു തമ്പുരാൻ നമുക്കുണ്ട്. അവിടെ നമുക്ക് വേണ്ടി നിരന്തരമായി നിത്യപിതാവിൻ്റെ സന്നിധിയിൽ മധ്യസ്ഥം വഹിക്കുന്നുണ്ട്. ആ ഈശോയുടെ ആ വലിയ ആ സ്നേഹത്തിന് മുമ്പിൽ, ഉറപ്പിൻ്റെ മുമ്പിൽ, വാഗ്ദത്തത്തിന് മുമ്പിൽ ഏറ്റവും തീക്ഷ്ണതയോടെ തീവ്രതയോടെ അമ്മയോട് ചേർന്ന് ഒരു മനസ്സോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാവിൻ്റെ ഒരു ദ്വിതീയ പന്തക്കുസ്ത നമുക്കെല്ലാവർക്കും ലഭ്യമായി തീരട്ടെ. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.